വെളുത്ത മുടി നരയ്ക്കുക എന്നുള്ള എല്ലാവരുടെയും ഒരു പ്രശ്നമാണല്ലേ. അപ്പം മുടി നര വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പല കാര്യങ്ങളും വീട്ടിൽ തന്നെ ചെയ്തു കൊടുക്കാം. എത്ര വെളുത്ത മുടിയും നമുക്ക് നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ പറ്റും. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നമുക്ക് കെമിക്കൽ മേടിച്ച് കാശ് കളയുകയും വേണ്ട. കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്നിലെ അലർജിയും പ്രശ്നങ്ങളും ചൊറിച്ചിലും എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കുന്നത് അല്ലേ. അപ്പം നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഡൈ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒരു ഹെയർ പായ്ക്കായിട്ടും ഒരു ഹെയർ ഡൈ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്തു പോകാം. അതിനായിട്ടുള്ള ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബീട്രൂട്ടും അതുപോലെ തന്നെ നമ്മുടെ ഒരു 3-4 നെല്ലിക്കായും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്നു. നെല്ലിക്ക നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൊടുക്കുന്നത് മാത്രമല്ല, മുടി വളർച്ചയ്ക്കും ബീട്രൂട്ടും നെല്ലിക്കയും ഒക്കെ ഒത്തിരി നല്ലതാണ്. ഞാൻ എൻ്റെ എണ്ണ കാച്ചുന്നതിനകത്തൊക്കെ ബീട്രൂട്ടൊക്കെ ഇടാറുണ്ട് കേട്ടോ. നല്ലതാണ്, സ്കിന്നിനും നല്ലതാണ്, ഹെയറിനും നല്ലതാണ് ബീട്രൂട്ട്. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം ഞാൻ എടുത്തേക്കുന്ന ഒരു ഇരുമ്പിൻ്റെ, ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു കടായിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെളുത്തിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട, ഇരുമ്പിൻ്റെ ഒരു കട്ടി കുറഞ്ഞൊരു കടായി ആയതുകൊണ്ടാണ് ഈ ഒരു നിറം ഇതിന് കേട്ടോ. അപ്പം ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നല്ല കറുപ്പായി കിട്ടും നമ്മുടെ ഈ ഒരു കൂട്ട്. അപ്പം നമ്മൾ ഇതിന് ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു ഇത് ഓൺലൈനിൽ വാങ്ങിച്ച് ഒരുപാട് പേരെ ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തപ്പോൾ ഒരുപാട് പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായിക്കാണോ എന്തായാലും ഉപയോഗിക്കുന്നത് മൂലം. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം, വലിയ റേറ്റൊന്നുമില്ല. വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ അരച്ച കൂട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് മിക്സി അരച്ചത്. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമേ എടുത്തുള്ളൂ. ആ ഒരു വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ട് ജ്യൂസ് മാത്രമാണ് എടുത്തത്. എന്നിട്ട് ആ ഒരു ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബഞ്ചാരാസിൻ്റെ ഹെന്ന പൗഡറാണ്. ഇതിനകത്ത് നമ്മുടെ ചെമ്പരത്തിപ്പൂവ്, നെല്ലിക്ക, പിന്നെ അതുപോലെ തന്നെ ഉലുവ, അതുപോലെ തന്നെ ഭൃംഗരാജ, അങ്ങനെ കുറേ ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ഹെന്ന മിക്സ്, ഹെന്ന പൗഡർ എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ഹെന്ന മിക്സാണ്. നാച്ചുറൽ ഹെന്നയാണ്. അപ്പം നമുക്ക് ഈ ഒരു കളറ് നമ്മുടെ മുടിക്ക് കിട്ടും. ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേനും നല്ലൊരു റിസൾട്ടാണ് ഈ ഹെന്ന പൗഡർ. ഞാൻ 3-4 ടൈപ്പ് ഹെന്ന പൗഡർ യൂസ് ചെയ്തിട്ടുണ്ട്. ബഞ്ചാരാസ്, ഷഹനാസ്, VLCC ഇതൊക്കെ നല്ല ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പം ഇതിലേതിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇത് നമുക്ക് ഓൺലൈനിലും കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് 200 ഗ്രാമോ 100 ഗ്രാമോ ഒക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ഒരു റിസൾട്ടാണ്. ഓൺലൈനിൽ സെർച്ച് ചെയ്തവർ കിട്ടും. പിന്നെ ഇത് ഞാൻ ടാഗ് ചെയ്തേക്കാം വീഡിയോയുടെ കൂടെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറി ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാക്കറ്റ് 3-4 പാക്കറ്റിനൊക്കെ ആയിട്ട് ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ടാഗ് ചെയ്തേക്കാം, നല്ല ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഹെന്ന പൗഡർ എടുക്കാം. നല്ലൊരു റെഡിഷ് കളറാണ് ഈ ഹെന്ന പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി ഒരുമാതിരി റെഡ് കളറായിട്ടൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ള കാര്യം.
അപ്പോൾ ഇതിനകത്തേക്ക് ഈ ഒരു വെള്ളത്തിനകത്തേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ വെള്ളം, ബീട്രൂട്ടിൻ്റെ ആ കളറും ഈ ഹെന്ന മിക്സിൻ്റെ കളറും എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു കളറായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യും. കാരണം നമുക്ക് കെമിക്കലൊന്നുമില്ല, നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ അതിനകത്ത് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് യാതൊരു അലർജി പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പം മുടി നര ചെറുതായിട്ട് നര വരുന്നവരൊക്കെ ആദ്യമേ തുടക്കത്തിൽ തന്നെ ഇത് ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നരമുടി സൂപ്പറായിട്ടും കുറഞ്ഞു വരും. നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കുക. അല്ലാത്തവർ മുടി നര കൂടുതലുള്ള ആൾക്കാർ ഈ ഒരു പായ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിന് നിങ്ങൾക്ക് പിന്നെ ഒന്നും ഉപയോഗിക്കണ്ട. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ടെമ്പററി ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടി ഒരുപാട് പേരുണ്ട്. പഴയ വീഡിയോ നോക്കുമ്പോൾ അറിയാം, അതും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് ടെമ്പററി ഡൈ ആയിട്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഇനി അടുത്ത ദിവസം വേറൊരു വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഹെന്ന പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി ഒരു കുറുക്ക് രൂപത്തിലെടുക്കുകയാണ്. അതായത് നമുക്കൊരു വെള്ളമയം കുറച്ച് വറ്റിച്ച് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഇളക്കി കൊടുക്കും തോറും നമ്മുടെ ഈ ഒരു കൂട്ടിൻ്റെ കളറ് മാറി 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 നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പം നമ്മൾ നല്ലതായിട്ടൊന്ന് കുറുക്കി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് തലയിൽ തേക്കാനുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്ക് അതേ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡി ആയിട്ട് കിട്ടും. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നല്ല കളറുള്ള ഹെന്ന പൗഡർ വാങ്ങിക്കുക, നല്ല നാച്ചുറൽ ഹെന്ന പൗഡർ വാങ്ങിക്കുക കേട്ടോ. കെമിക്കൽ യൂസുള്ള ഒരു ഹെന്ന പൗഡർ വാങ്ങിക്കാതിരിക്കുക. ഇതിനകത്തേക്ക് ഞാൻ പിന്നെ ഇത് തലേ ദിവസം എടുത്ത് വെച്ചു. പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ട് കുറച്ച് കട്ടൻ ചായ കൂടെ മിക്സ് ചെയ്ത് ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മുടെ തലയിൽ തേക്കാൻ പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഒലിച്ചിറങ്ങിപ്പോവും, നമ്മുടെ മുടിയിലൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഒരു പരുവത്തിൽ നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ മുടി ഷാമ്പൂ വാഷ് ചെയ്തതിന് ശേഷം മൊത്തം വെളുത്ത മുടിയുള്ളവർ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു 2-2.5 മണിക്കൂറെങ്കിലും ഇരിക്കുക, യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. 2.5 മണിക്കൂറിന് ശേഷം നിങ്ങൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുമ്പോൾ നിങ്ങളുടെ മുടി ഒരു ഡാർക്ക് ബ്രൗൺ ആയിരിക്കും. ചുമല നിറമൊന്നുമല്ല, ഡാർക്ക് ബ്രൗണിൽ കിടക്കും. ആ ഒരു രീതിയിൽ നിങ്ങളുടെ മുടി മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക, കണ്ടീഷണർ വാഷ് ചെയ്ത് കളയുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മുടി കട്ട കറുപ്പാകണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതുപോലെ ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. അപ്പം ഞാനിത് ഇടയ്ക്ക് ഒരു ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതിനുശേഷം ഞാൻ 2.5 മണിക്കൂറിന് ശേഷം കണ്ടീഷണർ വാഷ് ഉപയോഗിച്ച് കഴിക്കണം, നല്ല സോഫ്റ്റ് ആയിട്ട് എൻ്റെ മുടി കിടക്കും. നിങ്ങളുടെ മുടി കട്ട കറുപ്പാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡിഗോ പൗഡർ, നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ വാങ്ങിക്കുക. നമ്മുടെ പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ആവശ്യത്തിന് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുക, കുഴച്ചെടുക്കുക. നമ്മുടെ തലയിൽ തേക്കാൻ രീതിയിൽ കുഴച്ചെടുക്കുക കേട്ടോ. 2 പായ്ക്കിടുമ്പോൾ ഷവർ ക്യാപ്പ് ഉപയോഗിക്കണം, കവർ ചെയ്യണം, എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഫസ്റ്റ് നമ്മൾ ഹെന്ന മിക്സ് തേച്ചു, പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞു, ഉണക്കി ആ മുടിയിലോട്ട് ഇത് അപ്ലൈ ചെയ്യുക. പിറ്റേ ദിവസം വേണമെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ തന്നെ കവർ ചെയ്ത് 2.5 മണിക്കൂർ ഇരിക്കുക. 2.5 മണിക്കൂർ കഴിയുമ്പം നിങ്ങളുടെ വെളുത്ത മുടിയെല്ലാം നന്നായിട്ട് കറുത്തിരിക്കും. ഉറപ്പ് കാര്യമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
പിന്നെ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ഡൈ ഒക്കെ ചെയ്ത ആൾക്കാർക്ക് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 1-2 തവണ ചെയ്യുമ്പോൾ തന്നെ നല്ലതായിട്ട് പിടിക്കും. അങ്ങനെ ഒരുപാട് പേർക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു മാസം വരെ നമ്മുടെ തലയിൽ നിൽക്കും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ഒരു ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്ത് തലയിൽ തേച്ചിട്ട് 2-2.5 മണിക്കൂർ കഴുകി കളയുമ്പോൾ മുടി ഡ്രൈ ആവും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കണ്ടീഷണർ വാഷ് മുടിയിൽ കുറച്ച് കണ്ടീഷണർ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മുടിയുടെ പുറമേ തടവതിന് ശേഷം 5 മിനിറ്റ് വെച്ചേക്കുക, പെയിൻ വാഷ് ചെയ്ത് കളയുക. നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കും, ആ ഡ്രൈനെസ് എല്ലാം മാറും, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും ഇത് ഉപയോഗിച്ച് പോകാം. നിങ്ങൾക്ക് ഒരു കെമിക്കലും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു ഹെയർ ഡൈക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. പൈസ ഒന്നും മുടക്കണ്ട, ഇത് വലിയ വിലയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നിങ്ങൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2-3 പ്രാവശ്യം ഉപയോഗിക്കാനുള്ള ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. ഹെന്ന പൗഡറും അതുപോലെ ഇൻഡിഗോ പൗഡറും ഒക്കെ ഉപയോഗിക്കാം. എല്ലാവരും ഇതേ മെത്തേഡിൽ തന്നെ ഉപയോഗിച്ച് പോകുക, നല്ലൊരു റിസൾട്ട് കിട്ടും. രണ്ട് കാര്യങ്ങളും ചെയ്യുമ്പോൾ ഷവർ ക്യാപ്പ് കവർ ചെയ്യണം, മുടി കവർ ചെയ്തിട്ട് 2-2.5 മണിക്കൂർ ഇരിക്കാവുള്ളൂ. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തു പോകാം. നമ്മുടെ മുടി എന്നും ആരോഗ്യത്തോടു കൂടി നല്ല കറുപ്പോട് കൂടി മുടി നര കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇതിനകത്ത് നാച്ചുറലാണ്, യാതൊരു കെമിക്കലുമില്ല. എല്ലാവരും ചെയ്തു നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.